Hello friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ട്രാവൽ വ്ളോഗുമായിട്ടാണ്. നമ്മൾ ട്രിവാൻഡ്രത്തുള്ള ലുലു മാളിലാണ് പോകുന്നത്. നമ്മൾ അപ്പോൾ ഒരു ഉച്ചയോടെയാണ് ഇറങ്ങിയത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. അപ്പം ഞങ്ങൾ ഫസ്റ്റ് ടൈം വിചാരിച്ചു ഒരു ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന്. അങ്ങനെ നമ്മളൊരു സംസം ഹോട്ടലിലാണ് വന്നത്, ട്രിവാൻഡ്രത്ത് തന്നെയുള്ള. അപ്പോഴും ഞങ്ങൾ ഫുഡൊക്കെ ഇങ്ങനെ ഓർഡർ ചെയ്തിട്ട് ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്യുകയാണ്. ഇക്ക ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ ഓരോ ഫോട്ടോസൊക്കെ കാണിച്ചു തരികയാണ് നമുക്കൊക്കെ. എന്താണ്ട് ഓരോ ഫോട്ടോസൊക്കെ നല്ല ക്ലാരിറ്റി ഉണ്ടെന്നും പറഞ്ഞൊക്കെ ഇങ്ങനെ കാണിച്ചു തരികയാണ്. അപ്പോഴത്തേക്കും മന്തി വന്നിട്ടുണ്ട്. അപ്പം നല്ല ചിക്കൻ മന്തിയാണ്. അപ്പോൾ എല്ലാവരും നല്ല റാഹത്തായിട്ട് ഫുഡൊക്കെ കഴിച്ചു. അപ്പം അതിനുശേഷം ഞങ്ങൾ വേഗം തന്നെ പെട്ടെന്ന് തന്നെ ഇറങ്ങി. കാര്യം ലുലു മാളിൽ പോകണം, നേരം ഒത്തിരി ആയല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വണ്ടി കയറി നമ്മൾ ലുലു മാളിൽ എത്തി. അപ്പം നമ്മൾ ലുലു മാൾ താണ്ടേ കാണുന്നുണ്ടോ? നമ്മൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ലുലു മാളിൽ പോകുന്നത്. ട്രിവാൻഡ്രത്തുള്ള ലുലു മാളിൽ പോകുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ കണ്ടപ്പം നമുക്ക് വലിയൊരു അതിശയം തന്നെയായിരുന്നു കേട്ടോ. ലുലു മാളിൻ്റെ പുറം ഭാഗത്തും നല്ല പച്ചപ്പുള്ള ചെടികളും പൈൻ ട്രീസുകളും എല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം അകത്തോട്ട് വന്നപ്പോഴും അതുപോലെ തന്നെ നല്ല രീതിയിൽ മൊത്തത്തിലൊരു പച്ചപ്പ് തോന്നിക്കുന്നുണ്ട്. നല്ല പൈൻ ട്രീസും നല്ല പൂച്ചെടികളും എല്ലാം ആയിട്ടൊരു പ്രത്യേക ഒരു വൈബ് തന്നെ തോന്നിക്കുന്നുണ്ട്. അത് ഞങ്ങൾ വണ്ടി ഒന്ന് പാർക്ക് ചെയ്യാനായിട്ട് കയറി. അപ്പം നമുക്ക് ഇതിലെല്ലാം ടിക്കറ്റുണ്ട്, പൈസ കൊടുക്കണം. നമ്മൾ ജി ടുവിലാണ് നമുക്ക് കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ജി ടു തിരക്കി ഇങ്ങനെ നടക്കുകയാണ്. അപ്പോഴത്തേക്ക് എന്തായാലും കണ്ടുപിടിച്ചു. ജി ടുവിൽ നമ്മൾ വണ്ടി സേഫാക്കി ഇട്ടിട്ട് നമ്മൾ മാളിനുള്ളിൽ കയറിയിട്ട് ഞങ്ങൾ എക്സിലേറ്ററിൽ ഇങ്ങനെ എല്ലാവരും ഒത്ത് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് എവിടെ പോകണമെന്നൊരു കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ. ആദ്യം ഹൈപ്പർ മാർക്കറ്റിലാണോ അല്ലെങ്കിൽ കുട്ടികളുടെ കളിക്കുന്നിടത്താണോ എന്നൊക്കെയുള്ള ഒരു കൺഫ്യൂഷനിലാണ് ഞങ്ങൾ ജസ്റ്റ് എന്നിട്ടും എല്ലായിടവും ഒന്ന് കറങ്ങി, ഷോപ്പിലും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് കറങ്ങി. ഒരുപാട് ഷോപ്പുകളൊക്കെ ഉണ്ട്, പലതരത്തിലുള്ള ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ കുട്ടികളുടെയും വലിയവരുടെയും അഡ്വഞ്ചർ സെക്ഷനിലാണ് വന്നത്. അതങ്ങ് മുകൾ ഭാഗത്തായിരുന്നു. അപ്പം ഞങ്ങൾ വന്ന് നമ്മളിങ്ങനെ ടിക്ക കാർഡൊക്കെ ഇട്ട് എടുക്കുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പം മക്കൾക്കിത് കണ്ടപ്പോഴത്തേക്ക് എല്ലായിടവും ഒന്ന് കയറണം. അവർക്ക് എന്താണെന്നറിയില്ല, ഒരു വെപ്രാളം മൊത്തത്തിൽ, അതിൽ കയറണോ ഇതിൽ കയറണോ എന്നൊക്കെയുള്ള ഒരു വെപ്രാളവും ആവേശമൊക്കെയുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ അപ്പോൾ ഫസ്റ്റ് തന്നെ ഈ റോബോട്ടിക്കിലാണ് അവർ കയറിയത്. അപ്പോൾ കയറിയ പോലുള്ള ഒരു ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല ഇറങ്ങിയപ്പോഴത്തേക്ക്. അപ്പം നല്ല രീതിയിൽ രണ്ടുപേരും പേടിച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു പുറത്ത് നിന്ന് നമുക്ക് കാണാൻ പറ്റും അവരുടെ ആ ഒരു ഫേസിൻ്റെ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ രണ്ടുപേരും യാതൊരു പേടിയും ഇല്ലാത്ത രീതിയിൽ കൂളായിട്ടാണ് ഇറങ്ങിയത്. പക്ഷെ നമ്മൾ പുറത്തു നിന്ന് കണ്ടതൊന്നും അവരറിഞ്ഞില്ലല്ലോ. പിന്നെ ഞങ്ങൾ വീഡിയോ കാണിച്ചു കൊടുത്തു. പിന്നീട് ഞങ്ങൾ മോൻ്റെ ബൈക്ക് റേസിൻ്റെ അടുത്തേക്ക് എത്തി. അപ്പോൾ അത് അവൻ നല്ല രീതിയിലൊന്ന് എൻജോയ് ചെയ്തു. ആദ്യമേ അവന് വലിയൊരു പാടായിരുന്നു. പിന്നീട് അവനത് നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. അത് ഇത് മാത്രമല്ല, എല്ലാ റൈഡുകളും കാര്യങ്ങളും അവൻ നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പേരിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ് അടുത്ത സെക്ഷൻ കയറാനായിട്ടൊക്കെ. അങ്ങനെ ഞങ്ങൾ അതെല്ലാം കഴിഞ്ഞു. ഒരു പത്ത് മിനിറ്റോളം അവർ ടൈം തരും. അതെല്ലാം കഴിഞ്ഞ് അവൻ ഇറങ്ങിയപ്പോൾ ഒരു വല്ലായ്മ ഉണ്ടായിരുന്നു. പിന്നെ അതങ്ങ് മാറി. പിന്നെ അതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് ഓരോ റൈഡുകളിങ്ങനെ നോക്കി നോക്കി വരെയാണ്, ഏതിൽ കയറണം ഏതിൽ കയറണം എന്നൊക്കെ ഉള്ള ഒരു കൺഫ്യൂഷനിലായിട്ട് വരെയാണ്. അപ്പോൾ മക്കളെ ഞങ്ങൾ എല്ലാത്തിലും ഒന്നും കയറ്റിയില്ല. പിന്നെ പിന്നെയും ഉണ്ട് മുകളിൽ വേറെ കുറേ ഐറ്റങ്ങൾ. പിന്നെ ടെന്നീസ് പോലുള്ള പലതരത്തിലുള്ള ഗെയിമുകളും പസിൽസുകളും എല്ലാം ഒരുപാടുണ്ടായിരുന്നു. കുറേയൊന്നും ഞാൻ എടുക്കാൻ വിട്ടുപോയി, എടുത്തിട്ടില്ല. എല്ലാം കൂടെ വീഡിയോ ലെങ്ത് ആവുകയും ചെയ്യും, അപ്പോൾ എല്ലാം എടുത്തിട്ടില്ല. പിന്നീട് ഞങ്ങളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടു വരികയായിരുന്നു. അപ്പോൾ ഇക്കായും ഞാനും മോനും കൂടെ മോന് ഓരോന്നിലൊക്കെ കയറ്റാനായിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പം അവന് ഇങ്ങനെ നോക്കിയാണ്. ചെറിയ കുട്ടികൾക്കുള്ള സെക്ഷനാണിത്. ഇവിടെ തന്നെ ഒരുപാട് ഐറ്റംസുകളുണ്ട്. ഓട്ടോയും ബസ്സും പ്ലെയിനും അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസുകളുണ്ട്. നമുക്ക് പറഞ്ഞാൽ തീരാത്ത ഐറ്റംസുകളാണ് ഉള്ളത്. അപ്പം ഞങ്ങൾ മോനെ ഒരു ടോയിലാണ് കയറ്റിയത്. അപ്പോൾ അവൻ ഫസ്റ്റ് ഇങ്ങനെ കയറ്റിയ ടൈമിൽ ഇങ്ങനെ നോക്കി അവൻ അന്തം വിട്ടൊക്കെ നിന്നു. പിന്നീട് ഓക്കെ ആയി. അത് ഇങ്ങനെയാണെന്നൊക്കെ ഒന്ന് അറിഞ്ഞപ്പോൾ അത് അവൻ ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഞങ്ങൾ കുറച്ച് നേരം അവനൊരു പത്ത് മിനിറ്റോളം അവിടെ നിന്ന് കളിപ്പിച്ചു. അവൻ പിന്നീട് നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. പിന്നെ ഒരു ഡക്ക് പോലുള്ള ഒരെണ്ണത്തിൽ കയറിയവൻ അവൻ അവൻ നല്ല ഹാപ്പി ആയിരുന്നു. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടുകൊണ്ട് ഇക്ക എന്നെ ഇങ്ങനെ ഒന്ന് കളിയാക്കിയതാണ്. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞ് അത് നിങ്ങൾക്ക് കാണാം.
Like, share, subscriber.
Like, share, subscribe.
അപ്പം എന്നെ ഇങ്ങനെ കളിയാക്കിയതിന് ശേഷമൊക്കെ ഞങ്ങളിങ്ങനെ ഞാൻ വീണ്ടും ഒരു വീഡിയോ എടുക്കാനായിട്ട് നിന്നപ്പം ഹസ്ബൻഡ് വിചാരിച്ചു ഫോട്ടോ എടുക്കാനാണെന്നും പറഞ്ഞൊരു പോസിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇത് ഫോട്ടോ ആണെന്നാണ് പുള്ളി കരുതിയിരുന്നത്. പിന്നീട് മോനെ ഞങ്ങൾ കുറച്ച് ഐറ്റംസിലൊക്കെ കയറ്റി. ചിലതൊക്കെ അവൻ നല്ല എൻജോയ് ചെയ്തു. ചിലതിലൊക്കെ കയറിയപ്പോൾ അവൻ നന്നായിട്ട് കരഞ്ഞു കേട്ടോ, കുട്ടികളല്ലേ. അപ്പോൾ അവൻ എന്തായാലും കുറേയൊക്കെ ശരിക്കും എൻജോയ് ചെയ്തിട്ടുണ്ട്. പിന്നീട് മക്കൾ രണ്ടുപേരും കൂടെ കുതിരയിലാണ് കയറിയത്. അത് ഒരു പല്ലക്കിലൊക്കെ ഇരിക്കുന്ന ഒരു പ്രതീതിയായിരുന്നു. കൊള്ളായിരുന്നു, നല്ലൊരു ഐറ്റമായിരുന്നു. അപ്പം പിന്നീട് മക്കൾ മൂന്നുപേരും ദാ ഈ ഒരു ഐറ്റത്തിൽ കയറിയിട്ടുണ്ട്. ഇത് ഫുള്ള് ലൈറ്റ് സെറ്റ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇത് നോർമലി കറങ്ങുന്ന ഒരു ഐറ്റം പോലെയല്ല, ഇത് കുട്ടികളുടെ ആയതുകൊണ്ട് വലിയൊരു സ്പീഡില്ലാത്ത രീതിയിലാണ് പോകുന്നത്. ചെറിയ ഒരു സ്പീഡേ ഉള്ളൂ ഇതിന്. ഇക്കായും രണ്ടാമത്തെ മോനും കൂടെ ഈ ഒരു കാർ റേസിങ് ചെയ്തിട്ടുണ്ട്. മോള് കയറിയില്ല, മോക്ക് അത് വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ ചെറിയ മോനെയും കയറ്റിയില്ല. അപ്പം അവർ രണ്ടുപേരും കൂടെ അത് നല്ല രീതിയിലൊന്ന് എൻജോയ് ചെയ്തു.
അതിനുശേഷം ഞാനും മക്കളും കൂടെ ദാ ഈ ഒരു ഐറ്റത്തിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നല്ല രീതിയിൽ തല കറക്കുന്ന ഒരു ഐറ്റമായിരുന്നു. അപ്പം ഞങ്ങൾ കയറിയതിന് ശേഷമാണ് ഇത് മനസ്സിലായത്. ഇത് വല്ലാത്തൊരു അനുഭവമായിപ്പോയി. പിന്നെ ട്രെയിനിലും ഞാനും ഹസ്ബൻഡും മക്കളും എല്ലാം കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമുക്ക് എടുക്കാൻ പറ്റിയില്ല ആ വീഡിയോസൊന്നും. പിന്നീട് മോന് ഈ ക്ലൈമ്പിങ്ങിനാണ് കയറിയത്. ക്ലൈമ്പിങ്ങിൽ രണ്ട് മൂന്ന് ഐറ്റം ക്ലൈമ്പിങ്ങിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അതിൽ അവന് രണ്ട് മൂന്നെണ്ണത്തിൽ അവൻ ടോപ്പ് വരെ കയറിയിട്ട് ബട്ടൺ പ്രസ് ചെയ്തായിരുന്നു. പിന്നീട് ഒരെണ്ണത്തിൽ അവനത് പറ്റിയില്ല. ഒരെണ്ണത്തിൽ നിന്ന് കയറിയതിന് ശേഷം ഒരു ഹാഫ് ആയപ്പോഴത്തേക്ക് അവൻ തിരിച്ചിറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അതാണ് നിങ്ങളീ കാണുന്നത്. പിന്നീട് ഞങ്ങൾ പോയത് എക്സ് ടി തിയേറ്ററിലാണ്. അവിടെ നമ്മുടെ ഈ കണ്ണാടിയൊക്കെ വെച്ച് ഒരു രണ്ട് വീഡിയോസ് കാണുന്ന ഒരു ഇതാണ്. അത് അമേസിങ്, നല്ലൊരു അമേസിങ് ഐറ്റം ആയിരുന്നു. നമ്മൾ കണ്ണാടിയൊക്കെ വെക്കുമ്പോഴത്തേക്ക് അത് നമ്മുടെ അടുത്ത് നമ്മൾ ആ ഒരു നമുക്കതേ ഒരു ഫീലിംഗ് തോന്നുന്ന ഒരു ഐറ്റം തന്നെ ആയിരുന്നു. അതൊക്കെ നമ്മൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് കണ്ടു. എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു വൈകുന്നേരമായി. പിന്നെ ഞങ്ങൾ ആകെ അങ്ങ് ടയേർഡായി. പിന്നെ ഒരു ചായ കുടിക്കാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ വന്ന് അവിടെ ഇരുന്ന് ചായയും കട്ട്ലറ്റും കഴിക്കുകയാണ്. ഇനി നമ്മൾ താഴെയുള്ള ഹൈപ്പർ മാർക്കറ്റിൽ കയറിയില്ല. അവിടെ അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. പിന്നീട് ഞാനും ഉമ്മയും കൂടി കുറച്ച് ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തായിരുന്നു.
അവിടുന്ന് താഴെ ഞങ്ങൾ വന്ന് ആ ഹൈപ്പർ മാർക്കറ്റിലോട്ട് കയറുന്ന ഭാഗത്തതായി ഒരു ബോഡി മസാജിങ് ചെയർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഉമ്മായും വാപ്പായും ഒന്ന് കയറി, അപ്പോൾ അതൊന്ന് ടെസ്റ്റ് ചെയ്തു. പിന്നീട് ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിനുള്ളിൽ കയറി. അപ്പം ട്രോളി എടുത്തിട്ടുണ്ട്. അപ്പം മോനെ അതിനകത്ത് കയറ്റി ഇരുത്തിയിട്ടുണ്ട്. അതിനുള്ളിൽ കയറിയപ്പോൾ ഏത് സെക്ഷനിലോട്ട് പോകണമെന്ന് തന്നെ ഒരു ദിക്ക് കിട്ടുന്നില്ല. അപ്പം നമ്മൾ വലിയ ഷോപ്പിംഗ് ഒന്നുമില്ല, കുറച്ച് ഐറ്റംസുകൾ എന്തെങ്കിലുമൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ ഫ്രൂട്ട്സിൻ്റെയൊക്കെ സെക്ഷനാണ്. അവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നണ്ട് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്, അയിനിച്ചക്ക, ഓറഞ്ച്, മാതളം, ഇങ്ങനെ ആപ്പിള്, അങ്ങനെ ഓരോ ഫ്രൂട്ട് ഐറ്റംസുകളും ഉണ്ടായിരുന്നു. അപ്പോൾ ദേ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ബേക്കറി ഐറ്റംസുകളായിരുന്നു കേട്ടോ. അവിടെ ബ്രെഡിൻ്റെ തന്നെ പലതരത്തിലുള്ള ഐറ്റംസുകളുണ്ടായിരുന്നു. പിന്നെ മൈസൂർ പാക്ക്, ലഡു, ജിലേബി, പിന്നെ ഡോണട്ട്സ് തന്നെ പല കളറും പല ഫ്ലേവറിൻ്റെയും ഉണ്ടായിരുന്നു. പിന്നീട് ഞങ്ങൾ ചോക്ലേറ്റ് മെൽറ്റിംഗ് സെക്ഷനിലാണ് പോയത്. അവിടെ ചോക്ലേറ്റൊക്കെ നല്ല മെൽറ്റായി വരുന്നുണ്ട്, നല്ല ഹോട്ട് ചോക്ലേറ്റാണ്. പിന്നെ കുനാഫ ഉണ്ടായിരുന്നു, പുഡിങ്ങും ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കുനാഫയും പുഡിങ്ങുമാണ് മേടിച്ചത്. നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയായിരുന്നു. കുനാഫയ്ക്ക് വളരെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരുന്നു അതിന് കേട്ടോ. പിന്നെ ഞങ്ങൾ അച്ചാറിൻ്റെ സെക്ഷനിലാണ് വന്നത്. അപ്പോൾ പലതരത്തിലുള്ള പല ഫ്ലേവറിലൊക്കെയുള്ള അച്ചാറുകളായിരുന്നു. അപ്പം ഞങ്ങൾ അതെല്ലാം നോക്കി. പിന്നീട് ഞങ്ങൾ ചീപ്പ് കണ്ടപ്പോഴത്തേക്ക് ഇക്ക അതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാണ്, കൊള്ളാമോ ഇല്ലയോ എന്നൊക്കെ ടെസ്റ്റ് ചെയ്തൊക്കെ നോക്കുന്നു, തലയൊക്കെ ഒന്ന് ചീകിയൊക്കെ നോക്കിയാണ്. അപ്പം ഞങ്ങൾ പിന്നെ അത് മേടിച്ചില്ല, പിന്നീട് മേടിക്കാമെന്ന് കരുതി വെച്ചു. പിന്നീട് ഇതൊക്കെയെന്ന് വെച്ചാൽ നമ്മുടെ ഹാൻഡ് വാഷിൻ്റെയും ലിക്വിഡിൻ്റെയൊക്കെ സെക്ഷനാണ്. അവിടുന്ന് ബോഡി സ്പ്രേ, ഹാൻഡ് വാഷ് എല്ലാം ഉണ്ട്. ഇവിടെ പിന്നെ നല്ല ഹെയർ ഓയിലുകളുണ്ട്. പല തരത്തിലുള്ള കമ്പനി ഐറ്റംസുകളാണ്, പല മണത്തിലും നിറത്തിലുമൊക്കെയുള്ള പല കമ്പനി ഐറ്റംസുകളാണ് ഓയിലുകൾ. പിന്നെ നല്ല ഭംഗിയുള്ള ബൗളുകളും പ്ലേറ്റുകളും നല്ല സെറാമിക് ടൈപ്പ് പ്ലേറ്റുകളും പല കളറിലും പല ഇതിലുള്ള പ്ലേറ്റുകളൊക്കെ ആയിരുന്നു. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ പക്ഷേ മേടിച്ചില്ല, പിന്നീടാവട്ടെന്ന് കരുതി. പ്ലേറ്റുകളുടെയൊക്കെ ഇപ്പുറത്തെ സെക്ഷനിൽ നല്ല പാനുകളും ബിരിയാണി പോട്ടുകളും എല്ലാം ഉണ്ടായിരുന്നു. നല്ല അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ നോക്കിക്കുകയാണെങ്കിൽ നല്ല ക്യൂട്ടായിട്ടുള്ള കുക്കറുകളുണ്ടായിരുന്നു കേട്ടോ.
ഇവിടേക്ക് പിന്നെ പലചരക്ക് സാധനങ്ങളൊക്കെ ആയിരുന്നു. അപ്പം നമ്മളതൊക്കെ കുറച്ചൊക്കെ നോക്കി കുറച്ച് സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടു സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ ഞാനത് കാണിക്കാൻ അങ്ങ് വിട്ടുപോയി ഗൈസ്. പിന്നെ ഞാൻ ഇത് ബിസ്ക്കറ്റിൻ്റെ സെക്ഷനാണ്. നല്ല പലതരത്തിലുള്ള പല കളേഴ്സിലുള്ള ബിസ്ക്കറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വീഡിയോയ്ക്ക് ലെങ്ത്ത് കൂടുന്നത് കൊണ്ട് ഞാൻ ഒരുപാടൊന്നും കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല എനിക്ക്. മാക്സിമം ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെടുത്ത കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ അതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം ബെൽ ബട്ടൺ അമർത്തുക. അതിലിപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബായ്.